TIME ENGINE മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മുമ്പ് നമ്മൾ അല്പം പൊക്കമുള്ള തെങ്ങിനൊക്കെ താഴത്ത് നിന്നുകൊണ്ട് ചെല്ലിക്കെതിരെ ഫലപ്രദമായിട്ട് എങ്ങനെ മരുന്നൊഴിക്കാം എന്നുള്ളതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോ നമ്മുടെ തൈത്തെങ്ങുകൾ ചെല്ലി കുത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ കൂമ്പൊന്നും വെട്ടിക്കളയാതെ തന്നെ ചെല്ലിയെ എങ്ങനെ പുറത്തെടുക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള വീഡിയോയാണ്. അതിന് നമുക്കിതേപോലെ ഒരു കമ്പി കഷ്ണം ആവശ്യമുണ്ട്. അല്പം ബലമുള്ള കമ്പിയാണെങ്കിൽ നല്ലതായിരിക്കും എപ്പോഴും. ആ കമ്പിയുടെ അറ്റം ഇതേപോലെ ചെറുതായിട്ടൊന്ന് വളച്ചെടുക്കണം. ഇത് നമ്മൾ ചെറുതായിട്ട് വളച്ചെടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ആ തയ്യുടെ അകത്തുള്ള ദ്വാരത്തിൽ ആ ചെല്ലി കുത്തിയ ദ്വാരത്തിലോട്ട് ഇറക്കിയിട്ട് ചെല്ലിയെ കുത്തി പുറത്തേക്ക് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ആ ചെറിയ ബെൻഡ് അതിലുണ്ടാക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് ആ ചെല്ലി കുത്തിയ ആ ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ക്ലിയർ ചെയ്തെടുക്കാം. ആ തയ്യുടെ ആ ഓല ഒന്ന് വളച്ച് റെഡിയാക്കി എടുത്താൽ ആ ഹോളിൻ്റെ അവിടെ ക്ലിയറായിട്ട് കിട്ടും. എന്നാൽ മാത്രമേ ആ നമുക്ക് കമ്പി നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അകത്തേക്ക് കുത്തി ഇറക്കാൻ പറ്റത്തുള്ളൂ. എന്നിട്ട് നമുക്ക് ആ കമ്പി ആ ചെല്ലി കുത്തിയ ഹോളിലേക്ക് നന്നായിട്ട് ഇറക്കി കഴിഞ്ഞിട്ട് ആ ചെല്ലിയുടെ അവിടെ വരുമ്പോൾ ഇച്ചിരി നന്നായിട്ട് ബലം കൊടുത്തു കഴിഞ്ഞാൽ ചെല്ലിയുടെ മേത്ത് ഇത് കയറിക്കോളും. എന്നിട്ടൊന്ന് തിരിച്ചാൽ ഈ എന്നിട്ട് പയ്യെ ഇതേപോലെ പൊക്കിയെടുക്കണം. അപ്പം ആ കമ്പിയുടെ അറ്റം വളച്ചിരിക്കുന്നത് കാരണം ആ ചെല്ലി അതേലിങ്ങ് ഉടക്കി പുറത്തേക്ക് പോരും. ഇത് കൊമ്പൻ ചെല്ലിയാണ്. ഈ കൊമ്പൻ ചെല്ലിയാണ് നമ്മുടെ തൈത്തെങ്ങുകളൊക്കെ ആദ്യമേ വന്ന് കുത്തി നശിപ്പിച്ചിട്ടേച്ച് പോകുന്നത്. അത് കഴിഞ്ഞിട്ടാണ് പുറകെ ചെമ്പൻ ചെല്ലി വന്ന് അറ്റാക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ ചെല്ലിയെ എടുത്തു കഴിഞ്ഞാൽ ആ ഹോളിൽ ചെല്ലിക്കെതിരായ മരുന്നൊഴിക്കുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ വീണ്ടും ചെമ്പൻ ചെല്ലി വന്ന് അറ്റാക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇതാ ഇപ്പം നമ്മൾ കുത്തി അതിനെ പുറത്തെടുത്തിട്ട് പോലും അതിന് ജീവനുണ്ട്. അവൻ നല്ല ആരോഗ്യമുള്ളൊരു ചെല്ലിയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.